ponnani മുനിസിപ്പാലിറ്റി നാൽപ്പത്തി മൂന്നാം ward welfare party committee office ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി പൊന്നാനി മുനിസിപ്പാലിറ്റി നാൽപ്പത്തി മൂന്നാം വാർഡ് കമ്മിറ്റി ഓഫീസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ponnani ഉദ്ഘാടനം നിർവഹിച്ചു. മുനിസിപ്പൽ പ്രസിഡന്റ് ബി ഹംസു അധ്യക്ഷത വഹിച്ചു. P T O Mujeeb, Nadir Hamsath, R V Ashraf എന്നിവർ സംസാരിച്ചു. മൊയ്തീൻ സ്വാഗതവും ബുഷ്ര നന്ദിയും പറഞ്ഞു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.